ഹായ് ചങ്ങായിമാരെ, ഗുഡ് മോർണിംഗ്. ഞാനിന്ന് രാവിലെ തന്നെ ഒരു ഗോതമ്പിൻ്റെ ദോശയാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ചട്ടിയെല്ലാം ചൂടായി കഴിഞ്ഞു, ഗോതമ്പിൻ്റെ മാവ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഈ ഗോതമ്പിൻ്റെ ദോശയാക്കിയാൽ നമ്മൾ സാധാ അരി കൊണ്ടാണ് ദോശയാക്കിയത്, ഇന്ന് ഗോതമ്പ് കൊണ്ടാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഈ ഗോതമ്പ് നമ്മളിങ്ങനെ പൊതുവെ ആക്കിക്കഴിഞ്ഞാൽ ഇത് ഈ കല്ലിന് ഇങ്ങനെ പിടിച്ച് നമുക്ക് ഈ ഈ കയ്യിലുകൊണ്ട് ഇങ്ങനെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എല്ലാം പറ്റിപ്പിടിച്ച് ദോശയായിട്ടൊന്നും കിട്ടൂല. അപ്പോൾ ഇന്നിപ്പം നല്ല ദോശയായി മാറിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇങ്ങനെ ദോശയാക്കാൻ വേണ്ടി നോക്കിയിരുന്നു, ഗോതമ്പ് ഇങ്ങനെ കുഴച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ട്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ ദോശ നല്ല ക്ലിയറായിട്ട് വരത്തില്ല. അത് അതാ ഗോതമ്പിൻ്റെ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചു, ഇത് നമ്മൾ എങ്ങനെയാണ് ഈ ദോശ നല്ല രീതിയിൽ ഇങ്ങനെ പറ്റിപ്പിടിക്കാതെ, ഇപ്പം ഇത് കണ്ട ഇത് കണ്ടില്ലേ, ഇതിപ്പം നല്ല ഈസി ആയിട്ട് കുറച്ച് വെന്താൽ ക്ലിയറായിട്ട് ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, അതാ കണ്ടില്ലേ, ഒരു പറ്റിപ്പിടിക്കലോ ഒന്നും ഉണ്ടായില്ല. കണ്ടാ, നല്ലൊരു ഗോതമ്പിൻ്റെ ദോശയായി മാറി. അതായത് അവർ പറഞ്ഞു തന്നത്, നമ്മൾ ഈ ഗോതമ്പ് പൊടി നേരെ നേരെ എടുത്ത് കലക്കാതെ നമ്മുടെ മിക്സിയിലിട്ടിട്ട് അടിക്കുക, കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഒന്നും കൂടെ മിക്സിയിലിട്ട് അടിക്കാനാണ് പറഞ്ഞത്. ഞാൻ അതേപോലെ ചെയ്ത് നോക്കി. കുറച്ച് ഗോതമ്പ്, ഞാൻ പൊതുവേ വെറുങ്ങനെ ഗോതമ്പ് എടുത്തിട്ടായിരുന്നു ദോശയാക്കൽ. അപ്പോൾ ഇതിനെല്ലാം പറ്റിപ്പിടിച്ചിങ്ങനെ ഇങ്ങനെ വലിഞ്ഞിട്ടെല്ലാം പകുതിയെല്ലാം മുറിഞ്ഞിട്ടാണ് കിട്ടൽ. ഇനിയിപ്പം നോക്കിയതേ നോക്കിയേ നല്ല ദോശയായി മാറിയില്ലേ. അപ്പോൾ അവർ പറഞ്ഞു തന്നതാണ് ഇതിൻ്റെ മിക്സിയിലിട്ടിട്ട് ആദ്യം ഈ ഗോതമ്പ് പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അടിക്കുക. അതല്ലേ ഇപ്പം ചപ്പാത്തി പോലെയുള്ള ദോശയായി. ഒരു പറ്റിപ്പിടിക്കൽ ഈസി ആയിട്ട് നമുക്ക് വേഗം കോരിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള ട്രിക്ക് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ചെറിയൊരു ട്രിക്കാണ്, അതുകൊണ്ട് എനിക്ക് ഈ ദോശ നന്നായിട്ട് ഇന്ന് ആക്കാൻ പറ്റുന്നുണ്ട്. ഒന്നാമത് ഇന്ന് ഭാര്യയ്ക്ക് കുറച്ച് ജോലി തിരക്കുള്ളതുകൊണ്ട് ഞാനാണ് ഇന്ന് ഇത് ഏറ്റെടുത്തത്. അപ്പോൾ നിങ്ങളും ഈ ട്രിക്ക് ഉപയോഗിക്കുക. അതായത് ഗോതമ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടാകുമ്പം ഇങ്ങനെ വെള്ള രൂപത്തിലാക്കി ഉപയോഗിച്ചാൽ ഈസി ആയിട്ട് ദോശയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ഉപകാരമാകട്ടെ, ആരെങ്കിലും ഇങ്ങനെ ആക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാകട്ടെ. അപ്പോൾ ബൈ ബൈ.